സുഹൃത്തുക്കളെ, ഒരു ഓയിൽ മില്ല് യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അധികം പഴക്കമൊന്നുമില്ല. അപ്പോൾ ഇതിലുള്ളത് ടേബിൾ ടോപ്പ് എക്സ്പിലറാണ്. ടേബിൾ ടോപ്പ് ആണെങ്കിലും കുറച്ച് ഹെവി സാധനമാണ്. ത്രീ ഫേസ് കണക്ഷൻ ഉപയോഗിക്കുന്നതാണ്. അത്യാവശ്യം കൊപ്പരയും കാര്യങ്ങളൊക്കെ ആട്ടിയെടുക്കാൻ പറ്റും. കൊപ്പര, അതുപോലെ തന്നെ എള്ള്, പിന്നെ കടല, അങ്ങനെ ചെറുകിട സാധനങ്ങളൊക്കെ ആട്ടാൻ പറ്റിയ ടേബിൾ ടോപ്പ് എക്സ്പിലറാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കൊപ്ര കട്ടർ ഉണ്ട് ഇതിൽ, മോട്ടർ അടക്കമുള്ളതാണ്. പിന്നെ രണ്ട് ഡ്രയർ ഉണ്ട് കേട്ടോ ഇതിൽ. ഇതിൽ ഒരു 200 തേങ്ങയുടെ ഒരു ഡ്രയറും ഉണ്ട്, അതുപോലെ തന്നെ വലിയ ഡ്രയറും ഉണ്ട്. പിന്നെ ഇതിൽ പിന്നെ ഇതിൻ്റെ പാത്രങ്ങൾ, ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ ഓയിൽ മില്ല് യൂണിറ്റാണ്, പൊടിക്കണ മെഷീനൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ ഇതിൽ ഡ്രയർ ഉള്ളത് 200 തേങ്ങയുടെ ഡ്രയറും ഉണ്ട്. പിന്നെ ഒരു 600-700 തേങ്ങ കൊള്ളാവുന്ന കുറച്ച് വലിയ ഡ്രയറും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരെ, ഈ പുതിയ ഓയിൽ മില്ല് ഇതേപോലെ ടേബിൾ ടോപ്പ് ലൈവായിട്ട് വെളിച്ചെണ്ണയൊക്കെ കൊടുക്കാൻ പറ്റാവുന്നവർ, പുതിയ മില്ല് തുടങ്ങണവർക്കൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ ഷട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി ഭാഗത്താണ്. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി ഭാഗത്താണ് പിന്നെ അതിൻ്റെ ലൊക്കേഷൻ ഉള്ളത്. പിന്നെ അതിൻ്റെ ത്ലാസും അതുപോലെ തന്നെ ഇതിൽ അല്ലറ ചില്ലറ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഓയിൽ മില്ല് തുടങ്ങണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടാം, അതുപോലെ തന്നെ വിളിക്കാം. ഇതിൽ കൊപ്ര കട്ടർ മോട്ടറൊക്കെ ഉള്ളതാണ്. പിന്നെ 1.5 HP 2 HP മോട്ടറൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതിൽ ഡ്രയറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതൊരു വലിയ ഡ്രയറുണ്ട്. ഏകദേശം 16-17 ട്രേ ഉള്ള ഡ്രയറാണിത്. ഇതൊന്നും അധികം പഴക്കമില്ല, മില്ല് തുടങ്ങിയിട്ട് ഒരു വർഷത്താവണുള്ളൂ. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ മില്ല് ഒഴിവാക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. എല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പി ഭാഗത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. ഇത് ട്രേ ടൈപ്പാണ്, കൂട്ടിയിട്ട് ഉണക്കണ ഡ്രയറല്ല. പിന്നെ ഇത് ഇലക്ട്രിക്കൽ ഡ്രയർ ആട്ടാ, സാധാ ഡ്രയറല്ല, കത്തിക്കണ ഡ്രയറല്ല, ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഇതുപോലെ വീഡിയോസ് ചെയ്യുമ്പോൾ പലരും ചോദിക്കാറുണ്ട് ഓരോന്ന് പോയി കൊടുക്കുമെന്ന്. ഇത് ഓരോന്ന് ഓരോന്നായി കൊടുക്കാനും പാർട്ടി തയ്യാറാണ്. അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്നായി കൊടുക്കും. അപ്പോൾ ആവശ്യക്കാർ താഴെ നമ്പർ